ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കേണ്ടത് നമ്മുടെ നവീൻ വക്കീലാണ് കേട്ടോ. വക്കീലിങ്ങനെ അങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഗുമസ്തൻ പറയുന്നുണ്ട്, സാറേ രാത്രി ഇത്തിരി പകലാക്കിയാലും കുഴപ്പമില്ല, ഇന്നത്തെ കോടതിയിലെ സംഭവങ്ങൾ കണ്ടിട്ട് എനിക്ക് ഇത്തിരി ഭയമൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് മുത്തശ്ശൻ വന്നിട്ടുണ്ടേ. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അത് ശരി, ഇവന് ധൈര്യം കൊടുക്കണ്ട താനെന്താടോ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അപ്പോൾ ഗുമസ്തൻ പറയുന്നുണ്ട് കേട്ടോ, അല്ല സാറേ, ഈ കേസിൻ്റെ പ്രാധാന്യം എനിക്കറിയാം, പക്ഷേ ഇന്ന് അമ്മേനെ കോടതിയിൽ നിർത്തി പൊരിക്കണ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് പിടഞ്ഞു പോയി. അപ്പോൾ നരസിംഹം പറയുന്നുണ്ട് കേട്ടോ മോൻ്റെ അടുത്ത്, മോനെ അടുത്ത കോടതി നിർണായകമാണ്, ഡിഫൻസ് വക്കീലിൻ്റെ വാദം കഴിഞ്ഞു, ഇനി നീയാണ് കോടതിയിൽ തെറ്റിദ്ധരിപ്പിച്ചവരെ കോടതിക്ക് മുന്നിൽ തുറന്ന് കാണിക്കേണ്ടത്. അപ്പോൾ പറയട്ടെ, എനിക്കറിയാം മുത്തച്ഛ, ഇനിയിപ്പോൾ രാത്രിയാണ് നോക്കണില്ലേ, എനിക്ക് നന്ദുവിനെ ഇന്ന് കാണണം, അവരിൽ നിന്ന് കുറച്ച് കാര്യം കൂടി അറിയാനുണ്ട്. അപ്പോൾ നരസിംഹം പറയണ്ട കേട്ടോ, മൂർത്തിക്കും ഭാര്യയ്ക്കും ശിക്ഷ കിട്ടാനുള്ള സാധ്യത കുറവാണ്, പക്ഷേ അവരൊക്കെ പേടിക്കുന്നത് അനിയുടെ കാര്യം ആലോചിച്ചിട്ടാ. അപ്പോൾ ഗുമസ്തൻ പറയണ്ട, ആ പയ്യനെ ശിക്ഷിക്കാൻ സാധ്യതയുണ്ട് സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നരസിംഹം പറയുന്നുണ്ട്, അങ്ങനെ പറയരുതടോ, അവന് ശിക്ഷ കിട്ടുകയാണെങ്കിൽ ഇവൻ ഈ കേസ് വാദിക്കണത് എന്തിനാ? അപ്പം നവീൻ പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഈ കേസ് ഏറ്റെടുത്ത ശേഷം ശരിക്കൊന്നും ഉറങ്ങിയിട്ട് പോലുമില്ല. ഇന്ന് അഡ്വക്കേറ്റ് നന്ദകുമാറിൻ്റെ വാദവും സാക്ഷിമൊഴികളൊക്കെ ഞാൻ കേട്ടതാ, അത് എത്രമാത്രം കോടതി വിശ്വസിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അതെല്ലാം കോടതി വിശ്വാസത്തിലെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി കൂടും. ഏതായാലും ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗുമസ്തൻ ചോദിക്കുന്നത്, ഞാനിവിടെ വരണോ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ടാന്ന് പറഞ്ഞിട്ട് നവീൻ പോവാണ്. പോയി കഴിഞ്ഞപ്പോൾ ഗുമസ്തൻ പറയുന്നുണ്ട് കേട്ടോ, നരസിംഹൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കോടതി വിരിഞ്ഞപ്പോൾ നവീൻ സാർ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവന് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് ടെൻഷൻ, ഇത് അവനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരീക്ഷണമാണ്, ഈ കേസ് ജയിച്ചാൽ പിന്നെ അവനെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മൂർത്തി എന്നെ വിളിച്ചിട്ട് ഇനി അവരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും നവീനെ ഏൽപ്പിക്കാന്നാണ് പറഞ്ഞത്. അതെന്നോട് നേരത്തെയും പറഞ്ഞതാ, ഞാനാ വേണ്ടാന്ന് പറഞ്ഞേ. നമുക്കിപ്പോൾ അവരുടെ കേസ് കിട്ടുക എന്നുള്ളതല്ലല്ലോ, ഇത് അവരെ പോലെ തന്നെ നമുക്കും നമ്മുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമല്ലേ. അവനെ എനിക്ക് നല്ല വിശ്വാസമാണ്, നവീനല്ലാതെ പിന്നെ ഈ കേസ് ഞാൻ നോക്കിയിട്ട് വേറെ ആരെയും ഏൽപ്പിക്കാൻ പറ്റില്ല. ഞാനിന്ന് ഉറക്കം കളയാൻ തീരുമാനിച്ചിരിക്കുക. അവൻ എൻ്റെ സഹായം ആവശ്യമില്ല എന്ന് പറയണുണ്ടെങ്കിലും ഇവിടെ എൻ്റെ സപ്പോർട്ട് അവന് വേണം. എന്നാൽ ഞാൻ സാറിനൊരു കാപ്പി കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ ഗുമസ്തൻ. അപ്പോൾ മുത്തച്ഛൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുത്തച്ഛൻ അവിടെ ഇരുന്നിട്ട് കേസൊക്കെ ഇങ്ങനെ പഠിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നവീൻ പോയിട്ട് നമ്മുടെ നന്ദുട്ടനെയും അനിയനെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്നിട്ട് നന്ദുട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ നവീൻ, ഞാൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത് നന്ദുവിൻ്റെ സകല സോഴ്സ് ഉപയോഗിച്ചിട്ട് ഈ അനാമികയുടെ ഡീറ്റെയിൽസ് എടുക്കണം, അവളുടെ ഭൂതകാലം മുഴുവനും ചെകഞ്ഞെടുക്കണം എന്നാണ് പറഞ്ഞത്. അവളുടെ കോളേജ് ലൈഫ്, ഫ്രണ്ട്സ്, അവളുടെ മറ്റ് ആക്ടിവിറ്റീസ് എല്ലാം. അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, അവൾക്കൊരു കാമുകനുണ്ട്, സ്റ്റെബിൻ എന്ന പേര്, അതിൻ്റെ വിഷ്വൽസൊക്കെ നിൻ്റെ കയ്യിലുണ്ടല്ലോ അല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ നവീൻ. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തലയിട്ടായിട്ടുണ്ട് നമ്മുടെ അനി. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ല നന്ദുട്ടൻ പറയുന്നുണ്ട്, അവൾ കൂട്ടുകൂടുന്നൊക്കെ വല്ല ഫ്രോഡ് പയ്യന്മാരായിട്ടാ. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ എടുക്കണം, അവൾ വല്ല നല്ല പ്ലാൻഡ് ആയിട്ടാണ് അനിയുടെ ജീവിതത്തിലേക്ക് വന്നത്. ഇവൻ്റെ കവിതയെ സ്നേഹിച്ചു എന്നൊക്കെ പറയണത്, പക്ഷെ കല്യാണത്തിന് ശേഷം അവൾക്ക് അങ്ങനെ കവിതാ സ്നേഹമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനി ചിരിച്ചിട്ട് പറയണ്ട, അവൾക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവൾ കണ്ടെത്തിയൊരു മാർഗം മാത്രമാണത്. അപ്പം നവീൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്, അവൾക്ക് ഈ രീതിയിലുള്ള സഞ്ചാരം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അവൾ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അവളുടെ വഴിവിട്ട പോക്ക്, ഇതൊക്കെ കണ്ടെത്തിയേ പറ്റൂ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, കേസ് കുറച്ച് കടുപ്പാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, അത് ഒരു പോലീസ് ഓഫീസറായ നീ എന്നോട് ചോദിക്കണോ നന്ദു?
ഇവൻ പട്ടാപകലല്ലേ അനാമികയുടെ കാരണത്തടിച്ചത്. അത് മാത്രമാണോ, നന്ദകുമാർ വക്കീലിൻ്റെ ഓഫീസിൽ കയറിയിട്ടാ ഇവൻ്റെ മുത്തച്ഛൻ വേണുവിനെ തല്ലിയിരിക്കണേ. അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, അല്ല കഴിഞ്ഞ കോടതിയിൽ നടന്നതൊക്കെ കണ്ടിട്ട് എൻ്റെ വീട്ടിലെല്ലാവരും അപ്സെറ്റാ. അതുപോലെ മുത്തശ്ശിനെ കോടതിയിൽ പ്രതികൂട്ടിൽ കയറ്റി നിർത്തിയപ്പോൾ കരയാതിരിക്കാൻ വേണ്ടി എല്ലാവരും പാടുപെടുമായിരുന്നു. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ആ കാഴ്ച കണ്ട് ശരിക്കും നവീനേട്ടാ ഞാൻ തകർന്നു പോയി. അപ്പം നവീൻ പറയുന്നുണ്ട്, എൻ്റെ അവസ്ഥ അത് തന്നെയാണ്. നന്ദുവിൻ്റെ ചേച്ചിമാരൊക്കെ എൻ്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണല്ലോ ഇവന് നന്ദുവിന് ഇവരിനൊക്കെ പരിചയം. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതലേ മൂർത്തി മുത്തശ്ശനെയും ഇവൻ്റെ മുത്തശ്ശിനെയും ഒക്കെ അറിയാം. അതെനിക്കും വലിയ ഷോക്കായി. അതിലേറെ എൻ്റെ മുത്തശ്ശനും അഡ്വക്കേറ്റ് നരസിംഹൻ ഈ കേസ് തോറ്റ എന്നോട് വക്കീൽ കുപ്പായി അഴിച്ചു വെക്കാൻ പറയും. എന്നെ വിശ്വസിച്ചാ എൻ്റെ മുത്തശ്ശനെ ഈ കേസ് ഏൽപ്പിച്ചിരിക്കണത്. അതുകൊണ്ടാ ഞാനിങ്ങനെ ഉറക്കൊഴിക്കണതും നിങ്ങളുടെ സഹായം തേടണതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവീൻ പറയുന്നുണ്ട്, നന്ദു അനിയും അടുത്ത കോടതി വരെ എല്ലാ ജോലികളും മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി ഇത് ചെയ്തേ പറ്റൂ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാൻ നവീനേട്ടാ, എത്ര ദിവസം വേണമെങ്കിലും അതിന് വേണ്ടി ഞാൻ ലീവ് എടുക്കാം, എങ്ങനെയെങ്കിലും നമുക്ക് ഈ കേസ് ജയിക്കണം. അപ്പം നവീൻ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പൊന്നും ഇപ്പോൾ പറയണില്ല, പക്ഷേ എങ്ങനെയും ഇതിൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് നവീൻ പോയിട്ടോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട് നന്ദുട്ടൻ്റെ അടുത്ത്, എടി നവീൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, അവളുടെ സകല ഡീറ്റെയിൽസ് ഞാൻ എടുക്കാം. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ കോടതിയാണ് കേട്ടോ. അപ്പോൾ നന്ദകുമാറൊക്കെ ഭയങ്കര കോൺഫിഡൻസിലാണ് ഇരിക്കണത്, എപ്പോൾ ജയിച്ചു എന്നുള്ളതിൽ കേട്ടോ. അങ്ങനെ നമ്മുടെ നവീൻ വാദം തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ നവീൻ, അനാമിക എന്ന പരാതിക്കാരി ഇവിടെ പറഞ്ഞത് അനിയുടെ കവിതേനെ സ്നേഹിച്ചപ്പോൾ പിന്നീട് അനി അനാമികയുടെ പിന്നാലെ നടന്നു എന്നാണ്, അങ്ങനെയാണ് നിങ്ങളുടെ വിവാഹം നടന്നതെന്നും പറഞ്ഞു. അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, അത് സത്യമല്ല, എന്നെ ആരാധിക്കുന്നു എന്നും പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ നിരന്തരം നടന്നത് അനാമികയാണ്. അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം ഇടിച്ചു കയറി വന്ന് എൻ്റെ വീട്ടിലുള്ളവരുടെ മതിപ്പ് പറ്റിയതും അനാമികയാണ്. അതിനുശേഷം ഞാൻ പോലും അറിയാതെ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അനാമികയുടെ അച്ഛനമ്മയ്ക്കും വാക്കു കൊടുത്തു അനാമികേനെ അനന്തപുരിയുടെ മരുമകളാക്കാന്ന്. അങ്ങനെ ഞങ്ങളുടെ വിവാഹം നടന്നത്. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഇഷ്ടമല്ലേ അതാണ് ഒന്നിച്ചത് അല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയണ്ട അതെ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് നമ്മുടെ adarsh nayana നിൽക്കുന്നുണ്ട്. അപ്പം നവീൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നയൻ്റെ അടുത്താണ് ചോദിക്കണത്, അനന്തപുരിയിലെ സ്ത്രീകൾ അടിമത്തം അനുഭവിക്കുന്നുണ്ടെന്നാണ് പരാതിക്കാരി പറഞ്ഞത്. എന്നാൽ അതിനെ പ്രതിഭാഗം ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അതേപ്പറ്റി ചോദിക്കുന്നത് യാതൊരു പ്രസക്തിയുമില്ല. എങ്കിലും അടിമത്തമുണ്ടെന്ന് പരാതിക്കാരി ആരോപിച്ച സമയത്ത് തന്നെ nayana മൂർത്തീസ് ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനറല്ലേ? അപ്പം nayana പറയണ്ട കേട്ടോ, അതെ, എൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ട് എന്നെ ആ പദവിയിലേക്ക് കൈ പിടിച്ചുയർത്തിയത് എൻ്റെ ഭർത്താവാണ്. ഇന്ന് ഞാൻ കേരളത്തിലെ നമ്പർ 1 ഡിസൈനറാണ്. അത് ആ തറവാട്ടിൽ വരാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രം എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം അങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജഡ്ജി അതൊക്കെ പോയിൻറ്റ്സൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നവീൻ തിരിഞ്ഞ് ജഡ്ജിനോട് പറയുന്നുണ്ട്, your honour, ഇന്ന് കേരളത്തിലെ നമ്പർ 1 ഡിസൈനറാണ് nayana adarsh. തറവാട്ടിൽ തളയ്ക്കപ്പെടുന്ന അടിമകളായ പെൺകുട്ടികൾക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു പൊസിഷനിലെത്താൻ കഴിയണത്?
എങ്ങനെയാണ് പുറത്തിറങ്ങി ജോലി ചെയ്യാൻ പറ്റണത്? അപ്പോഴേക്ക് നന്ദകുമാർ എനിട്ടിട്ടുണ്ട് കേട്ടോ അവിടുന്ന്, your honour എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വിവാഹത്തിന് മുന്നേ ഒരു ആർട്ട് ഗാലറി നടത്തിയിരുന്നു നയന. ശരിക്കും പറഞ്ഞാൽ മൂർത്തി ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനറായി ഈ കുട്ടിയെ നിയമിച്ചതിലൂടെ നയനയുടെ കഴിവുകളെ ചൂഷണം ചെയ്യുകയാണ് കമ്പനിയുടെ MD ആയ മൂന്നാം പ്രതി adarsh. അപ്പോൾ ജഡ്ജി പറഞ്ഞു, പ്രോസിക്യൂഷനെ ഇഷ്ടം പോലെ സമയം തന്നതാണല്ലോ, ഇനി ഡിഫൻസിൻ്റെ വാദം കൂടി നടക്കട്ടെ. അപ്പോൾ നന്ദകുമാർ ചമ്മിട്ട് അവിടെ പോയിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നവീൻ thanks പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നയൻ്റെ അടുത്ത് വന്നിട്ട് നവീൻ ചോദിക്കുന്നുണ്ട്, അനന്തപുരി എന്ന സമ്പന്ന കുടുംബത്തിൽ സ്ത്രീകൾ പുറത്തുപോയി ജോലി ചെയ്ത് സമ്പാദിക്കേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല, ആ കുടുംബത്തിലെ ആണുങ്ങൾ സ്ത്രീകളെ അടിച്ചമർത്തുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവിടെ എത്തുന്ന മരുമക്കളെ ഉയർത്തിവിടില്ല, അവർക്ക് പേരും പെരുമയും ഉണ്ടാവാൻ അനുവദിക്കൂല. അപ്പം നയന പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ ഞാൻ നിരസിച്ചിട്ടും എൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് എന്നെ സമ്മതം ചെലുത്തിയിട്ട് ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നത് ആദർശേട്ടനാണ്. എൻ്റെ എല്ലാ വിജയങ്ങൾക്കും പിന്നിലും എൻ്റെ ഭർത്താവാണ്. അപ്പം നവീൻ ചോദിക്കട്ടെ കേട്ടോ, അനഘ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കുറിച്ച് ഇവിടെ പറഞ്ഞിരുന്നല്ലോ, ആ പെൺകുട്ടിയായിട്ട് വിവാഹത്തിന് മുന്നേ ആദർശിന് അടുപ്പുണ്ടായിരുന്നോ? ഏയ് ഇല്ല എന്ന് പറഞ്ഞിട്ട് adarsh. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് അനഘയുടെ മകൾ ചന്തുമോളെ നിങ്ങൾ ഏറ്റെടുത്തത്? അപ്പോൾ adarsh നയനയും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, ആ കുട്ടിക്ക് അച്ഛൻ നിങ്ങൾ രണ്ടാൾ അച്ഛനും അമ്മയായത് എന്തിനു വേണ്ടിയാ? അപ്പോൾ adarsh പറയുന്നുണ്ട്, അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാ സർ. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, ആ പ്രത്യേക സാഹചര്യത്തെ പറ്റിയാണ് കോടതിക്ക് അറിയേണ്ടത്. അപ്പോൾ ആദർശൊന്നും മിണ്ടണില്ല. അപ്പോൾ നമ്മുടെ നവീൻ പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ, ചന്തുമോൾ നിങ്ങളുടെ മകളാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ? അപ്പോൾ adarsh പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ മകളായി ഏറ്റെടുത്തതിന് ശേഷം ചന്തുമോള് ഞങ്ങളുടെ മകൾ തന്നെയാണ്. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ലാതെ നിങ്ങൾ തമ്മിൽ രക്തബന്ധമൊന്നും ഇല്ല അല്ലേ? അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, പിന്നെ ആരാണ് ഈ പറയുന്ന ചന്തുമോളുടെ അച്ഛൻ? അപ്പോൾ adarsh അത് മറ്റൊരാളാണ്. അപ്പം നവീനെ ഗുമസ്തന് എന്തോ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മേടിച്ചിട്ട് ജഡ്ജിന് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ചന്തുമോളുടെ ജനനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഞാൻ കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുന്നു. അപ്പോൾ ജഡ്ജി അത് മേടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, your honour, ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാൻ എനിക്ക് അനുമതി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കോടതി അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ വേണുവിൻ്റെ പേര് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വേണു വന്ന് താണു വണങ്ങി അവിടെ നിൽക്കണ്ടേ. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, CK വേണുവിന് എന്താണ് ജോലി? അത് പിന്നെ ഞാനൊരു ഫിനാൻസ് കമ്പനി നടത്തുകയായിരുന്നു. എവിടെയാണ് ഫിനാൻസിയേഴ്സ് ചോദിക്കുന്നുണ്ട് കേട്ടോ. വേണു കിടന്നിട്ട് ഉരുളാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതൊരു 10 കൊല്ലം മുൻപായിരുന്നു, കല്ലേറ്റിൻകരയായിരുന്നു അതിൻ്റെ ഓഫീസ്. എന്നിട്ടെന്താ പൊളിഞ്ഞു പോയോ എന്ന് ചോദിക്കുന്നുണ്ട് നവീൻ. അപ്പോൾ പറയുന്നുണ്ട്, ആ കാര്യമായ വരുമാനമില്ലാതെ വന്നപ്പോൾ അതങ്ങ് നിർത്തി. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, ഈ 10 വർഷവും എന്നിട്ട് വേറെ ജോലിയിലേതാണോ ജീവിച്ചത്? അപ്പോൾ വേണു പറയുന്നുണ്ട്, അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ടായിരുന്നു സർ. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, ജയൻ വർക്കല അങ്ങനെ ഒരാളെ പരിചയമുണ്ടോ? അപ്പോൾ ആ കണ്ണുരുട്ടാണ്. എന്നിട്ട് പിന്നെ അത് പിന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പം നവീൻ, പരിചയമുണ്ടോ ഇല്ലയോ? അപ്പം പറയുന്നുണ്ട്, ആ പരിചയമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവീൻ പറയുന്നുണ്ട്, ആ എങ്ങനെയാ പരിചയം? അത് ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അതെല്ലാം പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുത്തായിരുന്നോ? അപ്പോൾ വേണു പറയണേ, ആ തിരിച്ചു കൊടുത്തു. പിന്നെ എന്തിനാണ് അയാൾ നിങ്ങളുടെ പേരിൽ 2015 ഓഗസ്റ്റ് 10 കേസ് കൊടുത്തത് വർക്കല സ്റ്റേഷനിലെ? അപ്പോൾ വേണു നിന്ന് ഒരുക്കുകയാണ് കേട്ടോ. അനാമിക ആകെ ഇറിറ്റേഷനായിട്ടിരിക്കുകയാണ്. അപ്പം നവീൻ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, പലിശയ്ക്ക് പണം മേടിച്ചിട്ട് അത് തിരിച്ചു കൊടുക്കാത്തതായിരുന്നില്ല കേസിന് ആധാരം. അയാളുടെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്ന വേണു അയാളുടെ ഭാര്യയായ യാമിനിയും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ഒരു വേള അത് കണ്ടുപിടിച്ച വേണുവിൻ്റെ സുഹൃത്തായ ജയൻ അത് താങ്കളെ പറഞ്ഞ് വിലക്കിയിട്ടും താങ്കൾ വീണ്ടും ആ ബന്ധം തുടർന്നു. അതേ തുടർന്നാണ് വ്യക്തമായ തെളിവുകളായിട്ട് യാമിനിയുടെ ഭർത്താവ് ജയൻ വർക്കല സ്റ്റേഷനിൽ താങ്കൾക്കെതിരെ പരാതി കൊടുത്തത്. വേണുവാണെങ്കിൽ നിന്ന് വെള്ളം കുടിച്ചു തുടങ്ങി, എന്താ ചെയ്യണ്ടേന്ന് അറിയാണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മുടെ നവീൻ പറയുന്നുണ്ട്, ആ കേസിലെ താങ്കൾ റിമാൻഡിലുമായി, പിന്നീട് പുറത്തിറങ്ങിയ താങ്കൾ ആ കേസ് സെറ്റിൽ ചെയ്യായിരുന്നു. എന്താ ഈ പറഞ്ഞതൊക്കെ താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അപ്പോൾ വേണു പറയണ അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത്. അപ്പോൾ നവീൻ പറയണ്ട, ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് ആറ്റിങ്ങലുള്ള നിർമ്മല എന്നൊരു സ്ത്രീയായിട്ട് താങ്കൾക്ക് അടുപ്പുണ്ടായിരുന്നില്ലേ? ആ സമയത്ത് അതൊക്കെ കേൾക്കുമ്പോൾ വേണുവിൻ്റെ മുഖം കാണണം കേട്ടോ. അനാമിക ആകെ നാണം കെട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്നിട്ടൊക്കെ സന്തോഷമായി. അപ്പോൾ നവീൻ പറയണ്ടേട്ടാ, അവസാനം ആ നിർമ്മലയും താങ്കളെ കോടതി കയറ്റിയില്ലേ? വേണു നിന്നിങ്ങനെ ഒരുക്കാണ്. അപ്പോൾ നവീൻ പറയണ്ട ജഡ്ജിൻ്റെ അടുത്ത്, ഇതാണ് സാർ പരാതിക്കാരിയുടെ കുടുംബ പശ്ചാത്തലം. അത് കഴിഞ്ഞിട്ട് വേണുവിനോട് വീണ്ടും ചോദിക്കണ്ട കേട്ടോ, ഇപ്പോൾ താങ്കളുടെ പേരിൽ എത്ര കേസുകൾ നിലവിലുണ്ട്? അപ്പോൾ വേണു അത് പിന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, ഓർമ്മ കാണില്ല, കാരണം പലിശയ്ക്ക് പണമെടുത്തിട്ട് അവരെ പറ്റിക്കലാണല്ലോ ഇപ്പോൾ താങ്കളുടെ ജോലി. അപ്പോൾ വേണു പറയുന്നത്, അങ്ങനെയൊന്നുമില്ല സാർ, ഞാൻ ആരെയും പറ്റിക്കാറില്ല. അപ്പം നവീൻ പറയുന്നുണ്ട്, ഓ പലിശയ്ക്ക് പണം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണ്, പലർക്കും വണ്ടിച്ചെക്ക് കൊടുത്തിട്ടാണ് താങ്കൾ പണം വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ വിവിധ സ്റ്റേഷനുകളിലായിട്ട് താങ്കളുടെ പേരിൽ 10ഓളം കേസുകളുണ്ട്. എന്നിട്ട് നവീൻ ജഡ്ജിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, your honour, case നടത്തി കോടതി കയറി ഇറങ്ങുന്ന ഒരാൾക്ക് അതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥ വരും. അതാണ് മിസ്റ്റർ വേണുവിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ. അതിനിടയിലാണ് സമൂഹത്തിൽ നിലയും വിലയിലുള്ള അനന്തപുരി തറവാട്ടിലെ അംഗങ്ങൾക്കെതിരെ സ്വന്തം മകളെ കൊണ്ട് പരാതി കൊടുപ്പിച്ചിട്ട് അച്ഛൻ കാഴ്ചക്കാരനായിട്ട് കോടതിയിൽ വന്നിരിക്കണത്. അത് കഴിഞ്ഞിട്ട് ഗുമസ്തനെ നോക്കിയിട്ട് കൈയോണ്ട് എന്ന് കാണിക്കണ്ട കേട്ടോ. അപ്പോൾ അദ്ദേഹം എന്തോ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജഡ്ജിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വേണുവിനെതിരെയുള്ള എല്ലാ കേസുകളുടെയും ഡീറ്റെയിൽസ് ഇതിലുണ്ട് സാർ. അപ്പോൾ നന്ദകുമാറിന് അതുവരെ ഉണ്ടായിരുന്ന ആത്മവിശ്വാസം ഒന്നും ഇപ്പം ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വാദം തുടരുകയാണ്. അപ്പോൾ വേണുവിൻ്റെ അടുത്ത് വന്നിട്ട് നവീൻ ചോദിക്കുന്നുണ്ട്, വേണുവിൻ്റെ മകളായ അനാമികയും അനിയും തമ്മിലുള്ള കേസ് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യാനായിട്ട് എൻ്റെ കക്ഷി അനന്തമൂർത്തി വരികയും എന്നാൽ അവിടെ വന്ന ശേഷം താങ്കളെ തല്ലുകയും ചെയ്തു എന്നാണ് ഇവിടെ കോടതിക്ക് മുന്നിൽ വന്നിരിക്കുന്ന കേസ്. സത്യത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത്? അപ്പോൾ വേണു പറയുന്നുണ്ട്, സംഭവിച്ചത് എന്താണെന്ന് കഴിഞ്ഞ കോടതിയിൽ പറഞ്ഞതാണല്ലോ. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, കഴിഞ്ഞ കോടതിയിൽ പറഞ്ഞെന്നും പറഞ്ഞ് താങ്കൾ ഒഴിഞ്ഞു മാറണ്ട, അന്ന് സംഭവിച്ചത് എന്താണെന്ന് താങ്കളുടെ നാവ് കൊണ്ട് കോടതിനെ അറിയിക്കണം. അങ്ങനെ കുറച്ച് ഹാർഷായിട്ട് പറഞ്ഞപ്പോൾ ഒന്നുകൂടി പേടിച്ചുവിട്ടാ വേണു. എന്നിട്ട് ആകെ ഒന്ന് നോക്കുന്നുണ്ട്, നന്ദകുമാറിനെ നോക്കുന്നുണ്ട്. അപ്പോൾ നന്ദകുമാർ കണ്ണുകൊണ്ട് എന്തൊക്കെ ആക്ഷൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, അത് പിന്നെ എന്നെ നന്ദകുമാർ വക്കീലിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് 25 കോടി തരാമെന്ന് പറഞ്ഞു. കേസ് കോടതിക്ക് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യാമെന്നും പറഞ്ഞു. പക്ഷേ എൻ്റെ മോളുടെ ആത്മാഭിമാനത്തിന് ക്ഷതം വരുത്താൻ, ക്ഷതം പറ്റിയത് കൊണ്ട് ഞാൻ ആ തുക വേണ്ടാന്ന് വെച്ചു. അതിനാണ് അനന്തമൂർത്തി എൻ്റെ കർണത്തടിച്ചത്. അപ്പോൾ നവീൻ ചോദിക്കണ്ടേ, 25 കോടി താങ്കൾക്ക് അനന്തമൂർത്തി തരാമെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ വേണു മിണ്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നത്, അതെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നവീൻ ചോദിക്കുന്നത്, അതിനെന്തെങ്കിലും തെളിവുണ്ടോ? പറയുന്നുണ്ട്, തെളിവ് നന്ദകുമാർ വക്കീലാണ്. അപ്പോൾ ചിരിച്ചിട്ട് നവീൻ തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, വക്കീൽ സാറേ, താങ്കളുടെ മുറിയിൽ ക്യാമറ ഉള്ളതാണല്ലോ, ഈ പറഞ്ഞതിൻ്റെ വീഡിയോ കോടതിക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ വ്യക്തത വരുമല്ലോ. അപ്പോൾ നന്ദകുമാർ പറയുന്നുണ്ട്, ക്യാമറ അന്ന് കംപ്ലൈൻ്റ് ആയിരുന്നു, ഇല്ലെങ്കിൽ കഴിഞ്ഞ സിറ്റിങ്ങിൽ തന്നെ കോടതിക്ക് മുന്നിൽ അത് ഹാജരാക്കുമായിരുന്നു. അപ്പം നവീൻ പറയുന്നുണ്ട്, എന്നാൽ കേടാവാത്ത ക്യാമറയും അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആ കോടതിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ ഹാജരാക്കുന്നു. അപ്പോഴേക്കും ഗുമസ്തൻ എന്തോ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അതൊരു പെൻഡ്രൈവ് ആയിരുന്നു. അതും കോടതി ജഡ്ജി പരിശോധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ വിജയിച്ച ഭാഗത്തിലൊരു ഭാവത്തിലിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പുഞ്ചിരി ഉണ്ട് മുത്തച്ഛൻ്റെ മുഖത്തെ. അപ്പോൾ മുത്തച്ഛൻ ആരാ, ഭയങ്കര ബുദ്ധിമാനല്ലേ. മുത്തച്ഛൻ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പം അന്ന് നമ്മുടെ വക്കീലിനെ കാണാനായിട്ട് മുത്തച്ഛൻ വരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് മുത്തച്ഛൻ ഡ്രൈവറുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാനിപ്പോൾ അഡ്വക്കേറ്റിനെ കാണാൻ പോവാണ്, അവിടെ എന്നെ കാത്ത വേണുണ്ട്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ നീ കൃത്യമായിട്ട് ക്യാമറയിൽ പകർത്തണം, നീ പുറത്ത് തന്നെ നിന്നാൽ മതി, ശബ്ദം വ്യക്തമായിട്ട് പിടിച്ചെടുക്കണ ക്യാമറയാണ് ഞാൻ നിൻ്റെ കയ്യിൽ തന്നിരിക്കണേ, നീ കൃത്യമായിട്ട് ഞാൻ പറയണത് അതേപോലെ ചെയ്താൽ മതി. അങ്ങനെ വളരെ വിദഗ്ധമായിട്ട് മുത്തച്ഛൻ എല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണല്ലോ. അപ്പം അതിൽ വ്യക്തമായിട്ട് ജഡ്ജി കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വേണു ഞെളിഞ്ഞിരുന്നിട്ട് സംസാരിക്കണത് കേട്ടോ. ഞങ്ങൾക്ക് അർഹതപ്പെട്ട തുക ഞങ്ങൾ ചോദിക്കുന്നത്, സാറേ 10 കോടി തന്നിട്ട് ഒരു കാര്യമില്ല, 15 കോടി തന്നാലും ഞങ്ങളതിന് സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ മുത്തച്ഛൻ ചോദിച്ചല്ലോ, പിന്നെ എത്രയാണ് വേണു ഉദ്ദേശിക്കണതെന്ന്. അപ്പോൾ വേണു അങ്ങോട്ട് ആലോചിക്കാതെ പറഞ്ഞില്ലേ ഒരു 20 കോടിയെന്ന്. എല്ലാം വിശദമായിട്ട് ജഡ്ജിരുന്ന് കാണും കേൾക്കുകയും ചെയ്യണം കേട്ടോ. കണ്ട വശം ജഡ്ജി ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് താനാണല്ലോ 10 കോടി എന്ന് പറഞ്ഞിട്ട് ബാക്കി പിന്നെ 20 കോടി ആവശ്യപ്പെടുന്നത്. അത് കേട്ടോടുകൂടി വേണു തകർന്നു പോയിട്ടോ. ആ സമയത്ത് നമ്മുടെ മൂർത്തി മുത്തച്ഛൻ്റെ മുഖം ഒന്ന് കാണണം. ഇവരൊക്കെ വിചാരിക്കണമെങ്കിൽ അപ്പുറത്താണല്ലോ നമ്മുടെ മുത്തച്ഛൻ. എല്ലോ വെച്ചിട്ട് മുത്തച്ഛൻ ചിരിക്കുകയാണ്. എന്തായാലും അടിപൊളി ഒരു ഭാഗമായിരുന്നു കേട്ടോ ഒന്ന്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ രാവിലെ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.